ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ് എന്ന് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സംഗതിയാണല്ലോ ദിക്റുല്ലാഹ്. അല്ലാഹുവിന്റെ ദിക്ർ എന്നുള്ളത്. ആ ദിക്ർ ചൊല്ലി നാവിനെ പച്ചപ്പിടിപ്പിക്കുന്നവനാരാണോ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലാണ്. നാവ് പച്ചപ്പിടിച്ചിട്ട് അതാ എനിക്കങ്ങനെ ദിക്റ് ചൊല്ലിയിട്ട് മരിക്കാൻ കഴിയുക എന്നുള്ളത് അത് വലിയ ഭാഗ്യമാണ് കേട്ടോ. ദിക്റിന്റെ മജ്‌ലിസിന് വലിയ സ്ഥാനമുണ്ട്. നേരത്തെ പുറത്തു സാദാത്ത് ഖുറാത്തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ അബ്ദുറഹ്മാൻ മസ്ഊദ് തങ്ങൾ ഇവിടെ വന്ന് ദീർഘനേരം ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലി. എല്ലാ വർഷവും നമ്മുടെ വലിയ നേതൃത്വമായിരുന്ന സയ്യിദ് ഫസൽ കോയമ്മത്തങ്ങൾ ഖുറാത്തങ്ങളായിരുന്നു ആ മജ്‌ലിസിന് നേതൃത്വം കൊടുത്തിരുന്നത്. ഇന്നാ തങ്ങളെ ഓർമ്മിപ്പിക്കും വിധത്തിൽ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ് മജ്‌ലിസിന് നേതൃത്വം കൊടുത്തത്. അല്ലാഹുവേ, ഖുറത്തു സാദാത്ത് തങ്ങളുടെ ദറജ നീ ഏറ്റിക്കൊടുക്കണം റഹ്മാനേ. ഞങ്ങൾ നിന്ന് മരിച്ചുപോയ സർവ്വ ആളുകളുടെയും ഖബർ നീ സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനേ. നമ്മളുള്ളൊരു വിശാലമായൊരു വേദിയിലാണ്, അള്ളാഹുവിന്റെ ഇൽമ് പറയുന്ന മജ്‌ലിസിലാണ്. ഈ മജ്‌ലിസിന് വലിയ സ്ഥാനമുണ്ട് കേട്ടോ. ഇതിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്നത് സ്വർഗീയ പൂന്തോപ്പിലാണ്. അത് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ലോകത്ത് രണ്ട് സ്വർഗമുണ്ട്, സ്വർഗ പൂന്തോപ്പുണ്ട് എന്ന് മുത്ത് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ പൂന്തോപ്പ് മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്നാ. ഓ സഹോദരങ്ങളെ, ഈ മജ്ലിസിൽ വന്ന് ഇരിക്കുന്നവരാണ്, ഇൽമ് പറയുന്ന മജ്ലിസിൽ ഇരിക്കുന്നവരാണ്, അവൻ ഇരുന്നത് സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണ് കേട്ടോ. ഇൽമിന്റെ മജ്ലിസ് സ്വർഗ പൂന്തോപ്പിലുള്ള പൂന്തോപ്പാണ് എന്ന് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അധികം ആളുകൾക്കും ഈ പൂന്തോപ്പിൽ ഇരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അധികം ആളുകൾക്കും ഇത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
പക്ഷേ പല ആളുകളും വയല് കേൾക്കുന്ന ആളുകളുണ്ട്, ആത്മീയത കൈവരിക്കുന്ന ആളുകളുണ്ട്. ഇന്നിവിടെ സാരവത്തായ വയല് പറയണ്ട മസ്ഊദ് സഖാഫി ഉസ്താദ് അവറുകൾ അല്ലാഹു അവിടുത്തെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. ആ മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ പ്രഭാഷണം നിങ്ങളൊക്കെ ശ്രവിച്ചിട്ടുണ്ടാകുമല്ലോ. ധാരാളം ആളുകൾ അത് കേട്ടവരാണല്ലോ. ഉസ്താദിന്റെ ആവേശവും ഉസ്താദിന്റെ തഖ്വയും അവിടുന്ന് ഇൽമ പറയുമ്പോഴുള്ള അവിടുത്തെ ഭയഭക്തിയും അവിടുത്തെ പ്രസന്ന മുഖവും ഓരോ വിഷയം പറയുമ്പോഴും അവിടുന്നതാ കണ്ണുനീര് വരുന്നു, കരയുന്നു. വഫാത്തിന്റെ തലേന്ന് രാത്രി വരെ വയതും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന ആളാണല്ലോ. എന്റെ യാത്രയിൽ ഒരു നേരത്തെ നിസ്കാരവും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, ഖളായി പോകാൻ പാടില്ല. ഒരു ഉറൂസിന്റെ വയതിന് പോയി എന്ന കാരണം എന്റെ സ്വബഹി അങ്ങ് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഉസ്താദിന്റെ നിസ്കാ ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ നിസ്കാരത്തിന്റെ ഗൗരവം പറയാത്ത ഒരു പ്രഭാഷണവുമില്ലല്ലോ. നിസ്കാരത്തിന്റെ വിഷയം ഗൗരവമായി കാണണേ. എത്ര വലിയ പവറുണ്ടായിട്ടും എത്ര വലിയ വലിയവനായിട്ടും മരിച്ചാൽ ആരീത് വലിയ ആള് വന്ന് ഇമാമത്തിന് നേതൃത്വം കൊടുത്താലും എത്ര സംഭാവനകൾ ചെയ്താലും സദക്കകൾ ചെയ്താലും നിസ്കാരമില്ലാത്തവനാണോ അവന് പരാജിതൻ തന്നെ. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളെ സന്താനങ്ങളെയും നിസ്കാരം നിലനിർത്തുന്ന ആളുകളായി നീ ആക്കിത്തരണം റഹ്മാനേ. ഒരൊറ്റ നേരത്തെ നിസ്കാരവും ഖളാക്കി പോകാൻ പാടില്ല. യാത്രയിലായാലും ടൂറിലായാലും എന്ത് തിരക്കിലായാലും നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന ആളുകളായി നമ്മൾ മാറിപ്പോകാൻ പാടില്ല. ഉറൂസിന്റെ പരിപാടിയിലേക്ക് വന്ന് നിസ്കാരം നഷ്ടപ്പെടുന്നവരായി നമ്മൾ മാറിപ്പോകാൻ പാടില്ല. മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ പ്രഭാഷണം സുബ്ഹാനല്ലാഹ്, മനസ്സിന്റെ അടിത്തട്ടിലേക്ക് അതാ നമ്മെ കൊണ്ടെത്തിക്കുന്ന ഭയഭക്തിയിലേക്ക് നമ്മെ നയിക്കുന്ന നന്നാകണം എന്ന ചിന്ത നമുക്കുണ്ടാവുന്ന പ്രഭാഷണമാണ്. അല്ലാഹുവേ, വലിയ നിലക്ക് പ്രഭാഷണം നടത്തിയ ഉസ്താദവറുകള് നിന്റെ ദീനീ ദഅവത്തിനായിട്ട് തന്നെ ജനങ്ങൾക്ക് നല്ലത് ഉപദേശിക്കുന്ന ആ സമയത്ത് തന്നെ ഒരു നല്ല മജ്‌ലിസും കഴിഞ്ഞ് വന്നപ്പോൾ അന്നത്തെ രാത്രി കഴിഞ്ഞ് ഉസ്താദ് ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയല്ലോ. എത്ര വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ളത്. വലിയ ഒരു ഇൽമിന്റെ മജ്‌ലിസിൽ നിന്ന് സ്വർഗ പൂന്തോപ്പിൽ നിന്നാണല്ലോ അയാൾ അയാളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ആ വീട്ടിലൊരൽപ്പം വിശ്രമിച്ചിട്ട് സ്വബഹി വരെ നിസ്കരിച്ചു എന്നല്ലേ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ, പ്രയാസപ്പെടുത്താതെ, കിടപ്പിലാവാതെ, ഹോസ്പിറ്റലിൽ കിടക്കാതെ, ഒരു നിലക്കും ഒരു ബുദ്ധിമുട്ടും ആർക്കും ഏൽപ്പിക്കാതെ അള്ളാഹുവിന്റെ വിധിക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നല്ലോ. ആ റബ്ബ് സുബ്ഹാനഹു വ തആല ആരെയപ്പം വിളിക്കുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. രാത്രി കടന്നവന് രാവിലെ എഴുന്നേൽക്കുമെന്നുറപ്പില്ലല്ലോ. ഒരു കുടുംബത്തിലെ ആറ് പേരെയാണല്ലോ ഒരു ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തി കഴിഞ്ഞത്. ലഹരിക്ക് അഡിക്റ്റായിക്കൊണ്ട് ഒരു കുടുംബത്തെ മുഴുവനും കൊലപ്പെടുത്തിയത് അത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളാണല്ലോ. സ്വന്തം ഉമ്മ, താലോലിച്ച് പോറ്റി വളർത്തിയ ഉമ്മ, ചെറുപ്പത്തിൽ പ്രയാസം സഹിച്ച് എല്ലാ നിലക്കും ഉറക്കമൊഴിഞ്ഞ് അതാ ചെറിയ പ്രായത്തിന് ഉറങ്ങാൻ കഴിയാതെ, ചെറിയ മക്കള് ഉറങ്ങാതെ പാതിരാത്രിയിൽ വരെ ഉറക്കമൊഴിച്ച് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഉറങ്ങാതെ ചെറിയ കുഞ്ഞിനെ തോളിലേറ്റിയിട്ട് ഉറക്കമൊഴിയുന്ന ഉമ്മമാരില്ലേ? ആ ഉമ്മാനെ സ്നേഹിക്കാൻ കഴിയാത്തവർ, ആ ഉമ്മയെ ബഹുമാനിക്കാൻ കഴിയാത്തവർ, ആ ഉമ്മയെ ആദരിക്കാൻ കഴിയാത്തവർ, ഉമ്മയെ സ്നേഹിക്കാൻ കഴിയാത്തവർ, ഉമ്മ വിളിച്ചാൽ കേൾക്കാത്തവർ, ഉമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടിടുന്നവർ, അഞ്ചും ആറും മക്കളുണ്ടായിട്ട് പോലും ബാപ്പാനെ നോൽക്കാൻ ആളുകളില്ല.
ഉമ്മാനെ നോക്കാൻ ആളുകളില്ല. പെങ്ങള് പറയാണ് നിന്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോ, ആങ്ങള പറയാണ് നിന്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോ, അനുജൻ പറയാണ് നിന്റെ വീട്ടിൽ നിർത്തിക്കോ. ഇങ്ങനെ പ്രായമുള്ള ഉമ്മയെ വലിയ ഭാരമായി കാണുന്ന ആളുകളില്ലേ? അവർക്ക് വേണ്ടുന്ന ചികിത്സ നൽകാത്തവരില്ലേ? അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കാത്തവരില്ലേ? ഹോസ്പിറ്റലിൽ കൊണ്ട് പോകാത്തവരില്ലേ? പനി പിടിച്ച് ക്ഷീണിച്ച് ദിവസങ്ങളോളം കിടക്കുമ്പോഴും ഉമ്മ പറയുന്നു, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം മോനെ, മരുന്ന് കൊണ്ടുവരൂ മോനെ. കഴിഞ്ഞ ആഴ്ചയല്ലേ കൊണ്ടുപോയത്, രണ്ട് ദിവസം മുമ്പല്ലേ കൊണ്ടുപോയത്. പറയാൻ പാടില്ല മക്കളെ. ആ ഉമ്മക്കുള്ളതാണ് നമ്മുടെ സർവസമ്പാദ്യവും. നാം എത്ര വലിയവനായാലും, പഠിച്ചെത്ര ഉയർന്ന പദവി കിട്ടിയാലും, എത്ര വലിയ സമ്പന്നനായാലും ഉമ്മയുടെ മുമ്പിൽ നമ്മൾ മകന് തന്നെയാണ്. ആ ഉമ്മയുടെ മുമ്പിൽ നമ്മൾ ചെറുത് തന്നെയാണ്. ബാപ്പ എത്ര നിസ്സാരക്കാരനായാലും ആ ബാപ്പയുടെ മുമ്പിൽ നമ്മൾ ചെറുത് തന്നെയാണ് കേട്ടോ. ഉമ്മയും ബാപ്പയുമില്ലെങ്കിൽ നമുക്കെന്ത് ജീവിതമാണ് ഇവിടെ ഉള്ളത്? ഇവിടെ നമുക്ക് ജീവിക്കാനൊരവസരവുമില്ലല്ലോ. ആ ബാപ്പയുണ്ടല്ലോ, സ്വർഗവാതിലുകളുടെ മധ്യവാതിലാണ് ബാപ്പ എന്നുള്ളത്. ഓർമ്മയിരിക്കണം, സ്വർഗത്തിൽ കിടക്കാൻ കഴിയണോ? ബാപ്പയുടെ പൊരുത്തം വേണം, ഉമ്മയുടെ പൊരുത്തം വേണം. റിളല്ലാഹു ഫീ റിളൽ വാലിദൈൻ. മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് അല്ലാഹുവിന്റെ പൊരുത്തമുള്ളത്. ആ ഒരു ബോധം എല്ലാവർക്കും വേണം. ഇൻഷാ അല്ലാഹ് ഇവിടെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെ മാതൃകാ കുടുംബമെന്നുള്ള വിഷയമാണല്ലോ. ആ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ദീർഘമായ മുഖ്യ പ്രഭാഷണം നമ്മുടെ ലുഖ്മാൻ ഫാദിലി ഉസ്താദ് പള്ളി ഇവിടെ നടത്താനുണ്ടല്ലോ. മഹാനായിരിക്കുന്ന മസ്ഊദ് സഖാഫി ഉസ്താദ് അവറുകൾ അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ സാരവത്തായ വഅദ് പറയുന്ന ഉസ്താദാണ്. ഖുർആൻ മനപ്പാഠമാക്കിയ വലിയ ആലിമാണ്. വലിയ നിലക്കുള്ള എല്ലാ വിഷയങ്ങളിലും കഴിവ് നേടിയ പണ്ഡിതനാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി. അങ്ങനെ പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. നമ്മളും ഇവിടെ വിട പറയാനുള്ളവരാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏത് പണക്കാരനായാലും ഏത് പാവപ്പെട്ടവനായാലും പ്രൗഢിയുള്ളവനായാലും പേരുള്ളവനായാലും ആര് മരിച്ചാലും ഇവിടന്ന് പറയുന്നൊരു വാചകമുണ്ട്. മരണവാർത്ത കേട്ടാൽ പറയേണ്ടൊരു വാചകമുണ്ട്. നമ്മൾ അല്ലാഹുവിനുള്ളതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ റബ്ബിലേക്ക് നമ്മൾ മടങ്ങേണ്ടവരാണ്. അതിന്റെ സമയം എപ്പോഴാണെന്ന് പറയാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല. മസ്ഊദ് സഖാഫി ഉസ്താദ് അവറുകൾ രാത്രി വയലിന് പോകുമ്പോ രാവിലെ ഞാൻ മരിച്ചു പോകുമെന്ന് കരുതിയിരുന്നില്ല. അവിടുന്ന് ആലോചിക്കുക പോലും ചെയ്തിട്ടുണ്ടാവില്ല. മരണമുണ്ട് എന്ന സത്യം അവിടുന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്നത്തെ പിറ്റേന്നാള് കാസർഗോഡിൽ ഒരു സ്ഥലത്ത് ഉസ്താദിന്റെ പ്രഭാഷണം നടക്കേണ്ടതായിരുന്നു. അടികളിഞ്ഞ് ഞായറാഴ്ച തുറുക്കളിക്ക് എന്ന സ്ഥലത്ത് ഒരു ദർസിന്റെ വാർഷികത്തിന് പ്രഭാഷണം നടത്തേണ്ടതായിരുന്നു. എല്ലാ നിലക്കും അവിടുന്ന് ഡേറ്റുകളെല്ലാം പ്രഭാഷണത്തിന്റെ ഡേറ്റുകൾ ഡയറിയിൽ കുറിക്കുകയും എത്രത്തോളം എന്ന് വെച്ചാൽ പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം നടക്കുന്ന പാറക്കടവിൽ വരെ ഈ റമദാനിൽ പ്രഭാഷണം നടത്താൻ വേണ്ടി അവിടത്തെ സംഘാടകരോട് ഡേറ്റ് ചോദിച്ചത് അതാ മസ്ഊദ് സഖാഫി ഉസ്താദിനോടാണ്. ഉസ്താദിനെ കൊണ്ട് വഅദ് പറയിപ്പിക്കാനാണ്. ഇങ്ങനെ ഒരുപാട് പ്രഭാഷണ വേദികൾ, വയലിന്റെ അതാ വേദികൾ മഹാനവറുകൾ അവിടുന്ന് കുറിക്കുകയുണ്ടായി. അതെല്ലാം ഇവിടെ മാറ്റിവെച്ച് ബാക്കി വെച്ച് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് മഹാനായ മസ്ഊദ് സഖാഫി ഉസ്താദ് അവറുകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയി.
ഇനി ഉസ്താദിന്റെ വഅദ് നമുക്ക് യൂട്യൂബിലൂടെ കേൾക്കാമെന്നല്ലാതെ ലൈവിലായി നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഇതുപോലെ ഒരു തുറന്ന വേദിയിൽ നമുക്ക് കേൾക്കാൻ കഴിയില്ല. അവിടുന്ന് പ്രചരിപ്പിച്ച ഇൽമു മുഴുവനും, അവിടുത്തെ നന്മ മുഴുവനും അവിടുത്തെ ഖബറിൽ വലിയ നിലക്ക് നീ പ്രകാശം ചെലുത്തണം റഹ്മാനേ, പ്രകാശം കൊണ്ട് നിറക്കണം റഹ്മാനേ. എന്നാൽ സുഹൃത്തുക്കളെ, ഇൽമിന്റെ മജ്‌ലിസ് കഴിഞ്ഞു, അത് സ്വർഗത്തിന്റെ പൂന്തോപ്പാണെന്ന് പറഞ്ഞു. എന്നാൽ ലോകത്ത് മറ്റൊരു ഇൽമിന്റെ സദസ്സുണ്ട്. മുത്തായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറഞ്ഞില്ലേ, മാ ബൈന ഖബ്രിഹി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള ഭാഗം അത് സ്വർഗ പൂന്തോപ്പിൽ നിന്നുള്ള പൂന്തോപ്പാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സ്ഥാനമാണ്, മഹത്വമാണ്. ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയതുപോലെയുള്ളൊരു സ്ഥാനം അല്ലാഹു മറ്റൊരാൾക്കും നൽകിയിട്ടില്ല. സ്വർഗമുണ്ടാകാനുള്ള കാരണം, നരകമുണ്ടാകാനുള്ള കാരണം, ഈ ലോകം മുഴുവനും പടക്കാനുള്ള കാരണം, എല്ലാത്തിനും കാരണം, നമ്മയുടെ ഒരുമിച്ച് കൂട്ടാനുള്ള കാരണം, നമുക്കിവിടെ വരാനുള്ള കാരണക്കാരൻ എല്ലാം മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് കേട്ടോ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരികഴ്ത്തിയാലും ആര് തരം താഴ്ത്തിയാലും ആര് നിസാരമാക്കിയാലും ഏത് ആശയക്കാരിവിടെ വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞാലും ജനങ്ങളെ മുമ്പിൽ പ്രചരിപ്പിച്ചാലും ആ നേതാവായ തങ്ങൾക്ക് സ്ഥാനം കൊടുത്തത് അല്ലാഹുവാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന് വലിയ വിശ്വാസം അർപ്പിച്ച മഹാനാണ്. അല്ലാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് സർവതും ചെലവഴിച്ചു, അല്ലാഹുവിന് വേണ്ടിയിട്ട് സർവത്യാഗങ്ങളും സഹിച്ചു. തായിഫിന്റെ തെരുവോരങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ചെറിയ മക്കളെ കൊണ്ട് കൂക്കി വിളിപ്പിച്ച് കല്ലെറിഞ്ഞ് കാലിൽ നിന്ന് രക്തം വന്നപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവർക്കെതിരായി ദുആ ചെയ്തിട്ടില്ല.
ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെപ്രാളവും ബേജാറും മനസ്സിലാക്കിയിട്ട് ആ ജനങ്ങളെ എന്ത് ചെയ്യണമെന്ന് പോലും ചോദിച്ചപ്പോഴും അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിട്ടുവീഴ്ചയുടെ വലിയ നിലക്കുള്ള അവർക്ക് മാപ്പ് കൊടുക്കുന്നതിന്റെ വഴിയാണ് അവിടുന്ന് സ്വീകരിച്ചത്. ഒരാൾക്കെതിരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എതിരായ പ്രാർത്ഥന നടത്തിയിട്ടില്ല. നിസ്കാരം ഖളായി പോകുമെന്ന് കണ്ടപ്പോൾ ഖന്ദക്കിന്റെ സമയത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾക്ക് എതിരായിട്ടും ഒരു ദുആ നടത്തിയിട്ടില്ല. നമ്മെ ആര് ആക്രമിച്ചോ, നമ്മെ ആര് തെറി പറഞ്ഞോ, ചീത്ത.